Kerala State Service Pensioners Union Keralassery യൂണിറ്റിന്റെ മുപ്പത്തിനാലാമത് വാർഷിക സമ്മേളനം മയൂരം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പാലക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
പ്രോത്സാഹനം, ഇടപെടേണ്ട സമയത്തുള്ള ഇടപെടലും സമയബന്ധിതമായ ഇടപെടലും എങ്ങനെയാണോ എന്നെ നിർദ്ദേശിച്ച് തരേണ്ടത്, ഉപദേശിച്ച് തരേണ്ടത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉപദേശമാണ് വേണ്ടത്. നമ്മളൊന്നുമല്ല, ഒരാളുമല്ല, ഉപദേശങ്ങളിലൂടെ തന്നെയാണ് നമ്മൾ വളർന്നിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഉപദേശങ്ങൾ കേട്ടുകൊണ്ടും നിർദ്ദേശങ്ങൾ കേട്ടുകൊണ്ടും തീരുമാനത്തിലെത്താൻ സഹായിക്കുന്ന ഗുരുജനങ്ങളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. അതുകൊണ്ട് ഓർത്തു പോവുകയാണ്, എല്ലാം എല്ലാം ഓർത്തു പോവുകയാണ്. പത്ത് വർഷക്കാലം എങ്ങനെയാണോ ഭരണം നന്നായി മുമ്പോട്ട് കൊണ്ടുപോയത്, നന്നായി തന്നെ കുറച്ചൊക്കെ പറയാം. എന്തായാലും ഇനി അങ്ങോട്ടുള്ള ഭരണ സംവിധാനം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളത് കെ എസ് എസ് യുവിന്റെ മികച്ച ഒരു ശക്തമായ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ആമുഖമായിട്ട് K S S P U Keralassery യൂണിറ്റിനോട് ആമുഖമായിട്ട് പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്നു.
ചടങ്ങിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും ഉണ്ടായി. യൂണിറ്റ് പ്രസിഡന്റ് വി ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. കൗസല്യ വാസു അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ചടങ്ങിൽ കേരളശ്ശേരി പഞ്ചായത്തിലെ ജനപ്രതിനിധികളെയും കൊമേഴ്സിൽ ഡോക്ടറേറ്റ് നേടിയ രേഷ്മയെയും ഉപഹാരം നൽകി ആദരിച്ചു. K Radhadevi, K K Ramankutty, K Krishnadas, V P Sasikumar, P Satyabhama, rural block president K Parthasarathy, C Krishnadas, A Saraswathi, M Sivasankaran, K Narayanankutty എന്നിവർ സംസാരിച്ചു. ടി ജി ശ്രീവത്സൻ സ്വാഗതവും സി കെ ശങ്കരനാരായണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് ചർച്ച, റിപ്പോർട്ട് അവതരണം, തെരഞ്ഞെടുപ്പ്, കരട് ബജറ്റ് അവതരണം, പ്രമേയ അവതരണം എന്നിവയുമുണ്ടായി. K S S U Palakkad rural block വാർഷിക സമ്മേളനം ഫെബ്രുവരി പത്തിന് മങ്കരയിൽ നടക്കും. സമ്മേളനം വിജയിപ്പിക്കാൻ തീരുമാനിച്ചു.